ചേച്ചി എങ്ങനെയുണ്ടായി കല്യാണം? ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എങ്ങനെയാ പോകുന്നേ? ബുക്ക് ചെയ്താ വന്നാ? ശ്രീവിദ്യയുടെ എങ്ങനെയുണ്ടായിരുന്നു മാരേജൊക്കെ കണ്ടിട്ട്?
നല്ലായിരുന്നു, സന്തോഷം.
നല്ലായിരുന്നു, സന്തോഷായി. ആ അല്ല, അവിടെ വിളിച്ചടാ, അവിടെ വിളിക്കും. ആ
അവളും അതെ, രണ്ടുപേരും നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഞങ്ങളിടയ്ക്ക് ട്രിപ്പൊക്കെ പോണ ടീംസാണ്.
കോസ്റ്റ്യൂംസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
കോസ്റ്റ്യൂംസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആക്ച്വലി 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നല്ലേ കൂടെ.
2 ദിവസം മുമ്പേ സജഷൻസ് ഒക്കെ ഉണ്ടായിരുന്നോ? അശ്വതിയുടെ ഭാഗത്ത് നിന്ന് എന്താ സജഷൻ ഉണ്ടായിരുന്നു?
സജഷൻ ആയിട്ടൊന്നും പറയേണ്ടി വന്നില്ല, കാരണം അത്ര അടിപൊളിയായിരുന്നു. എല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു.
കുറച്ചിറങ്ങി. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരുടെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി സദ്യ.
അതെ,
പിന്നെ എന്താ പറയുക, ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കല്യാണമാണ്.
കല്യാണമാണ്.
അങ്ങനെ
എല്ലാരും കൂടി ഒന്ന് ഒരുമിക്കുന്ന സമയമല്ലേ നമ്മളെല്ലാവരും.
അത് മാത്രല്ല, ഇവളുടെ കല്യാണം ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഇന്നാവും നാളെ ആവും എന്ന് എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഫൈനലി അത് നടന്നു. രണ്ടുപേർക്കും എല്ലാ ആശംസകളും നേരുന്നു.
അതെ,
ഒരുപാട് സന്തോഷം.
Okay.
Okay, thank you, bye.